ഇന്നത്തെ ക്ലാസ്സിൽ മധ്യകാല ലോകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ രാഷ്ട്രീയ സാമൂഹിക ചരിത്രമാണ് പറയുന്നത്. മധ്യകാല ലോകം രാഷ്ട്രീയ ചരിത്രം. ലോകചരിത്രത്തിലെ കാല വിഭജനത്തിന് മാനദണ്ഡമായി മാറിയ ആക്കാറുള്ള സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. മനുഷ്യൻ്റെ ഉത്ഭവം മുതൽ പശ്ചിമ റോമൻ സാമ്രാജ്യം തകർന്ന തകർന്ന സി ഇ എഴു നാല് നാനൂറ്റി എഴുപത്താറ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് പുരാതന കാലം എന്നാണ്. പുരാതന കാലം മുതൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ പതനം വരെയുള്ള കാലഘട്ടമാണ് മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. ആധുനിക യുഗത്തിൻ്റെ ആരംഭം ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് മുതലാണ്. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിലനിന്നിരുന്ന അധികാര രൂപങ്ങളാണ് പൗരസ്ത്യ റോമാ സാമ്രാജ്യം, വിശുദ്ധ റോമാ സാമ്രാജ്യം, അറേബ്യൻ സാമ്രാജ്യം, ഓട്ടോമാൻ സാമ്രാജ്യം, മംഗോളിയൻ സാമ്രാജ്യം, മാലി സാമ്രാജ്യം തുടങ്ങിയവയാണ്.
അടുത്തത് റോമ സാമ്രാജ്യം. പുരാതന സാമ്രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ സാമ്രാജ്യമാണ് റോമ സാമ്രാജ്യം. റോമ സാമ്രാജ്യത്തിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് മെഡിറ്ററേനിയൻ സമുദ്രം എന്നാണ്. സി മൂന്നാം നൂറ്റാണ്ടിലെ ചരിത്ര സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ റോമ സാമ്രാജ്യത്തെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ആദ്യകാല റോമൻ സാമ്രാജ്യം, രണ്ടാമത്തേത് പിൽക്കാല റോമൻ സാമ്രാജ്യവും. റോമ സാമ്രാജ്യത്തിലെ ആദ്യ ചക്രവർത്തി ചക്രവർത്തിയായ ആഗസ്റ്റിന് സ്ഥാപിച്ച ഭരണമാണ് പ്രിൻസ് പ്രിൻസിപ്പേറ്റ് എന്ന് പറയുന്നത്. റോമാ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിച്ച റോമൻ ചക്രവർത്തിയാണ് ഡയോക്ലീഷ്യൻ. മധ്യകാലഘട്ടത്തിൽ നിലനിന്നിരുന്ന രണ്ട് റോമൻ സാമ്രാജ്യങ്ങളാണ് പാശ്ചാത്യ റോമാ സാമ്രാജ്യവും പൗരസ്ത്യ റോമാ സാമ്രാജ്യവുമാണ്. പൗരസ്ത്യ റോമ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാണ് കോൺസ് കോൺസ്റ്റന്റൈൻ. പൗരസ്ത്യ റോമ സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിലാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ അറിയപ്പെട്ടിരുന്നത് ബൈസാന്റിയം എന്ന പേരിലാണ്. പൗരസ്ത്യ റോമാ സാമ്രാജ്യം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് ബൈസ് ബൈസാന്റിയൻ ബൈസാന്റിയൻ സാമ്രാജ്യം. പിന്നെ ബൈസാ കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത് മധ്യധരണ്യാഴിക്കും കരി കരിങ്കടൽ കടലിനും ഇടയിലെ തന്ത്രപ്രധാനമായ ബോസ്ഫോറസ് കടലി കടലിടുക്കിലാണ്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തി ജസ്റ്റീനിയനാണ്. റോമിലെ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് നിയമസംഹിത ഉണ്ടാക്കിയ ചക്രവർത്തിനിയാണ് ചക്രവർത്തിയാണ് ജസ്റ്റീനിയൻ. ചരിത്രം നീതിപൂർവം ജസ്റ്റീനിയൻ്റെ യുദ്ധങ്ങൾ മറക്കുകയും അദ്ദേഹത്തിൻ്റെ നിയമങ്ങളുടെ പേരിൽ സ്മരിക്കുകയും ചെയ്യും എന്ന് നിരീക്ഷിച്ച ചരിത്രകാരനാണ് വിൻ ഡ്യൂറന്റ്. പിന്നെ അടുത്തതായിട്ട് കോർപ്പസ് ജൂറിസ് സിവിൽസ്. റോമിലെ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് ജസ്റ്റീനിയൻ ഉണ്ടാക്കിയ ഒരു നിയമസംഹിത അറിയപ്പെടുന്ന പെടുന്നത് കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്ന പേരിലാണ്. കോർപ്പസ് ജൂറിസ് സിവിൽസിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് യുക്തി, നീതി, ഔദാര്യം എന്നീ ആശയങ്ങളാണ്. പല രാജ്യങ്ങളും നിയമങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തിയ നിയമസംഹിത ജസ്റ്റീനിയൻ്റെ നിയമസംഹിത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് ഭരണാധികാരിയായിരുന്ന നെപ്പോളിയൻ നിയമസംഹിതയ്ക്ക് അടിത്തറയായത് ജസ്റ്റീനിയൻ്റെ നിയമങ്ങളാണ്.
കോർപ്പസ് ജൂറിസ് സിവിലിസിന്റെ ഘടകങ്ങൾ കോഡ്, ഡൈജസ്റ്റ്, ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നിവ എന്നിവയാണ്. റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് കോഡ് എന്ന് പറയുന്നത്. നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് ഡൈജസ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകമാണ്. നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലോകചരിത്രത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ സവിശേഷതകൾ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ സവിശേഷതകളാണ് പറയുന്നത്. കലയുടെയും വാസ്തുവിദ്യയുടെയും കേന്ദ്രമെന്നറിയപ്പെടുന്നു. പിന്നെ വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു. പണ്ഡിതന്മാരുടെ മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശ കവാടമായിരുന്നു. ഇതെല്ലാമാണ് കോൺസ്റ്റാന്റിനോപ്പിളിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അടുത്തത് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഓട്ടോമൻ തുർക്കികളാണ്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടുകൂടി തകർന്ന സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. പിന്നെ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ തകർച്ചയിൽ ഭൂരിഭാഗം പ്രമുഖരും ഇറ്റലിയിലേക്ക് പലായനം ചെയ്തതിനുള്ള കാരണങ്ങളാണ് അടുത്തതായിട്ട്. പുരാതന ഗ്രീക്കോ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. ഇറ്റലിയിലെ സമ്പന്നമായ വ്യാപാരികൾ കല, സാഹിത്യം, സംസ്കാരം എന്നിവ എന്നിവ എല്ലാം പ്രോത്സാഹിപ്പിച്ചു. ചരിത്ര പൈതൃകങ്ങൾ പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ സമ്പന്ന വ്യാപാരികൾ തൽപരരായിരുന്നു. പിന്നെ ഓട്ടോമൻ തുർക്കികളുടെ ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത് കോൺസ്റ്റാന്റിനോപ്പിളാണ്. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബുൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത് വിശുദ്ധ റോമാ സാമ്രാജ്യം. ജർമ്മൻകാരായ ഗോത്രവർഗക്കാരുടെ നിരന്തര ആക്രമണത്താൽ തകർന്ന സാമ്രാജ്യമാണ് പാശ്ചാത്യ റോമാ സാമ്രാജ്യം. ഇതിന്റെ കേന്ദ്രം റോമിലാണ്. റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ കൈയടക്കിയ നാടോടികളായിരുന്ന ആക്രമണകാരികൾ ഫ്രാ ഫ്രാങ്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവർ ഇവർ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം എന്ന് പറയുന്നത്. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തിയാണ് ഷാലമേൻ. പൗരസ്ത്യ റോമ സാമ്രാജ്യത്തേക്കാൾ വിസ്തൃതമായിരുന്ന സാമ്രാജ്യമാണ് ഷാലമേന്റെ സാമ്രാജ്യം. കത്തോലിക്കോ മതമേധാവിയായ പോപ്പ് ലിയോ മൂന്നാമനെ ആക്രമിച്ച ആക്രമിച്ച നാടോടികളാണ് ലൊബാർഡുകൾ ലൊബാർഡുകളാണ് ആക്രമിച്ചത്. ആക്രമണങ്ങളിൽ ആക്രമണങ്ങളിൽ നിന്നും പോപ്പിനെ രക്ഷിച്ച ചക്രവർത്തിയാണ് ഷാലമേൻ. ഇതിനു പ്രത്യുപകാരമായി ഷാലമേനെ വിശുദ്ധ റോമോ റോമോ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം നടത്തിയിരുന്നു. വിശുദ്ധ റോമാ സാമ്രാജ്യമെന്ന പേരിലറിയപ്പെട്ട സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം. പശ്ചിമ യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളെയും അധീനതയിൽ കൊണ്ടുവന്ന ഭരണാധികാരിയായിരുന്നു ഷാലമേൻ. പിന്നെ രാഷ്ട്രീയ സഖ്യത്തിലൂടെ സഖ്യത്തിലൂടെയും വൈവാഹിക ബന്ധങ്ങളിലൂടെയും സാമ്രാജ്യ വിസ്തൃതി വർദ്ധിച്ച വർദ്ധിപ്പിച്ച ഭരണാധികാരിയാണ് ഇദ്ദേഹം ഷാലമേൻ.
പിന്നെ സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃതമായ ഭരണം കൊണ്ടുവന്ന ഭരണാധികാരിയാണ് ഇദ്ദേഹം. പ്രാദേശിക ഭരണം നടത്തിയിരുന്ന ഉദ്യോഗസ്ഥർ അറിയപ്പെട്ടിരുന്നത് കൗണ്ടുകൾ എന്ന പേരിലാണ്. കൗണ്ടുകളുടെ പ്രവർത്തനം പരിശോധിക്കാൻ നിയോഗിച്ച രഹസ്യ വിഭാഗം അറിയപ്പെട്ടിരുന്നത് മിസൈ ഡൊമിനിസി എന്ന പേരിലാണ്. വിരുദ്ധ റോമാ സാമ്രാജ്യത്തിൽ വൈജ്ഞാനിക രംഗത്ത് ഉണ്ടായ പുരോഗതി അറിയപ്പെട്ടത് കരോലിൻജിയൻ നവോത്ഥാനം എന്ന പേരിലാണ്. ഷാർലമെയ്ന്റെ മരണത്തോടെ ഫ്രാങ്കിഷ് സാമ്രാജ്യം വിഭജിക്കപ്പെടുകയും കാലക്രമേണ ശിഥിലമാവുകയും ചെയ്തു. പിന്നെ അടുത്തത് അറേബ്യൻ സാമ്രാജ്യത്തെ പറ്റിയിട്ടാണ്. അറേബ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശങ്ങൾ ഇറാഖ്, ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളാണ്. മധ്യകാല ലോകത്ത് സവിശേഷമായ സംഭാവനകൾ നൽകിയ ജനതയാണ് അറബികൾ. പുരാവൃത്തങ്ങൾ അഥവാ തവാരിഖ് തവാരീഖ് കാലക്രമേണ അനുസരിച്ച് സംഭാവനകളെ കാലക്രമമനുസരിച്ച് വിവരിക്കുന്നവ. അർദ്ധചരിത്ര ഗ്രന്ഥങ്ങളായ ജീവചരിത്രങ്ങൾ സീറ, പ്രവാചകന്റെ പ്രവർത്തനങ്ങളുടെയും വചനങ്ങളുടെയും രേഖകൾ ഹദീസ് മുതലായവയുടെ അടിസ്ഥാനത്തിലാണ് സി ഇ അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള മധ്യ ഇസ്ലാമിക പ്രദേശത്തിന്റെ ചരിത്രം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്തത് അറബ് രാഷ്ട്രത്തിന്റെ തലവൻ എന്ന് പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രം മദീനയിലാണ്. അടുത്തതായിട്ട് പ്രവാചകൻ മുഹമ്മദ്. പ്രവാചകൻ മുഹമ്മദ് നബി ജനിച്ച ഗോത്രം ഖുറൈശിയാണ്. മുഹമ്മദിന്റെ ഗോത്രക്കാരനായ ഖുറൈശികൾ മക്കയിൽ വസിക്കുകയും ക്യൂബിന്റെ ഐക്യതയിലുള്ള പ്രധാന ആരാധനാലയമായ കഅബയെ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അടുത്ത ഇസ്ലാമിന്റെ വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്ന മക്കയാണ്. പ്രമാണിവർഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് മുഹമ്മദ് നബി പലായനം ചെയ്ത പ്രദേശമാണ് മദീന. സി ഇ അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. പിന്നെ മുഹമ്മദ് നബിയുടെ മദീനയിലേക്കുള്ള പലായനം അറിയപ്പെട്ടത് ഹിജ്റ എന്ന പേരിലാണ്. മുഹമ്മദ് നബിയുടെ മദീനയിലേക്കുള്ള പലായനത്തെ അടിസ്ഥാനമാക്കി ആരംഭിച്ച അടിസ്ഥാനമാക്കി ആരംഭിച്ച വർഷമാണ് ഹിജ്റ വർഷം. ഇനി അടുത്ത ഇസ്ലാമിക കലണ്ടറാണ്. ഖലീഫയായ ഉമറിന്റെ കാലത്താണ് ഹിജ്റ വർഷം സ്ഥാപിക്കപ്പെട്ടത്. അതിന്റെ ഒന്നാം വർഷം സി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചു. ഹിജ്റ കലണ്ടറിലെ ഓരോ തീയതിക്കും തീയതിക്ക് ശേഷവും എ എച്ച് എന്ന അക്ഷരങ്ങൾ വരും.
അടുത്തതായിട്ട് പ്രവാചകൻ മുഹമ്മദ് നബി അന്തരിച്ച വർഷം സി അറുന്നൂറ്റി മുപ്പത്തി രണ്ടിലാണ്. പ്രവാചകൻ മുഹമ്മദിന്റെ നിര്യാണശേഷം അറേബ്യയിൽ ഭരണം നടത്തിയത് ഖലീഫമാരായിരുന്നു. ഖലീഫമാരുടെ കാലത്ത് അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ ഏഷ്യ മൈനർ മുതൽ അറബിക്കടൽ വരെയാണ്. ഖലീഫമാരുടെ ഭരണകേന്ദ്രം മദീന മദീനയിലാണ്. ആദ്യകാല ഖലീഫമാർക്കു ശേഷം അറേബ്യ ഭരിച്ചിരുന്നത് ഉമവിയ വംശമാണ്. ഉമവിയ രാജവംശത്തിന്റെ ഭരണകേന്ദ്രം ദമാസ്കസിലാണ്. അറേബ്യയിൽ കേന്ദ്രീകൃത ഭരണം ആരംഭിച്ച
വംശം ഉമവിയ വംശമാണ്. അറബി ഭരണ ഭാഷ ഭാഷയാക്കിയതും ഇസ്ലാമിക നാണയ വ്യവസ്ഥ നടപ്പിലാക്കിയതും ഉമവിയ വംശത്തിലെ അബ്ദ് അൽ മാലി മാലിക്കിൻ്റെ പരിഷ്കാരങ്ങളായിരുന്നു ആയിരുന്നു ഇത്. പിന്നെ ഉമവിയ ഭരണകാലത്ത് അറേബ്യയിൽ പുറത്തിറക്കിയ നാണയങ്ങൾ ദിനാർ, ദിർഹം തുടങ്ങിയവയാണ്. അടുത്തത് ഉമവിയ ഭരണത്തിന് ശേഷം അറേബ്യൻ സാമ്രാജ്യത്തിൽ നിലവിൽ വന്ന ഭരണമാണ് അബ്ബാസിയ ഭരണം. അബ്ബാസിയ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ബാഗ്ദാദിലാണ്. അബ്ബാസിയ ഭരണാധികാരികളിൽ പ്രസിദ്ധൻ ഹാറൂൺ അൽ റഷീദാണ്. അറേബ്യയിൽ ആദ്യമായി ആശുപത്രികൾ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഹാറൂൺ അൽ റഷീദ്. അറേബ്യൻ സാമ്രാജ്യത്തിലെ പ്രശസ്തമായ സാംസ്കാരിക കേന്ദ്രം ബാഗ്ദാദിലാണ്. ബാഗ്ദാദ് സ്ഥിതി ചെയ്യുന്ന നദിക്കരയാണ് ടൈഗ്രീസ്. ആയിരത്തൊന്നു രാവുകൾ പശ്ചാത്തലമാക്കുന്ന നഗരമാണ് ഇത്, ബാഗ്ദാദ്. പിന്നെ ആയിരത്തൊന്നു രാവുകളിൽ ബാഗ്ദാദിനെ കുറിച്ചുള്ള പരാമർശം ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ നഗരമെന്നാണ്. ബാഗ്ദാദ് സർവകലാശാല, അബ്ബാസിയ കൊട്ടാരം എന്നിവ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ബാഗ്ദാദ്. പിന്നെ ബാഗ്ദാദിന് വിദൂര പ്രദേശങ്ങളിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടതും സൈന്യത്തിലും ഉദ്യോഗസ്ഥ വൃന്ദത്തിലും വൃന്ദത്തിലും ഉണ്ടായിരുന്ന അറബ് ഇറാനിയൻ അനുകൂല വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുമാണ് ഒൻപതാം നൂറ്റാണ്ടിൽ അബ്ബാസിയ രാഷ്ട്രീയ രാഷ്ട്രം ക്ഷയിക്കാനുള്ള കാരണങ്ങൾ. പിന്നെ അടുത്തതായിട്ട് സി ഇ എണ്ണൂറ്റി പത്തിൽ ഖലീഫ ഹാറൂൺ അൽ റഷീദിൻ്റെ പുത്രന്മാരായിരുന്ന അമീനെയും മാ മാമുനെയും പിന്തുണയ്ക്കുന്നവർ തമ്മിലുണ്ടായ ആഭ്യന്തര യുദ്ധം വിഭാഗീയത വർദ്ധിപ്പിച്ചു. പിന്നെ തുടർന്ന് തുർക്കി അടിമ ഉദ്യോഗസ്ഥരുടെ പുതിയൊരു അധികാര കേന്ദ്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗ്ദാദിനെ കീഴടക്കിയ ഭരണാധികാരികളാണ് മംഗോളിയക്കാരനായ തിമൂറും ഓട്ടോ ഓട്ടോമാൻ തിമൂറും ഓട്ടോമാൻ ഭരണാധികാരിയായ സുലൈമാനുമാണ്. മംഗോളിയക്കാർ ആക്രമിക്കുമ്പോൾ മംഗോളിയക്കാർ ആക്രമിക്കുമ്പോൾ ബാഗ്ദാദ് നഗരത്തിൽ ഉണ്ടായിരുന്ന പൊതു ഗ്രന്ഥശാലകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. പിന്നെ അടുത്തായിട്ട് ഓട്ടോമൻ സാമ്രാജ്യമാണ്. ഓട്ടോമൻ സാമ്രാജ്യം സ്ഥാപിച്ച നൂറ്റാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്. ഓട്ടോമൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ഉസ്മാൻ തുർക്കി ഗോത്ര നേതാവാണ്. പിന്നെ ഓട്ടോമൻ എന്ന പേരിൻ്റെ ഉത്ഭവം ഉത്മാൻ എന്ന വാക്കിൽ നിന്നാണ്. ഓട്ടോമൻ സാമ്രാജ്യം ശക്തിപ്പെടുത്തുന്നതിന് പെടാനുള്ള കാരണം സി ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കി നേതാവായ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെയാണ്. ഓട്ടോമൻ സാമ്രാജ്യം ഏറ്റവും കൂടുതൽ പ്രഭാ പ്രഭാവത്തിലായത് സുലൈമാൻ്റെ കാലത്തിൽ ആണ്. സുലൈമാൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് അൽ ഖാനൂനി എന്ന പേരിലാണ്. അടുത്തതായിട്ട് മംഗോളിയൻ സാമ്രാജ്യമാണ്. മധ്യേഷ്യയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഇടയിലുള്ള പ്രദേശമാണ് മംഗോളിയ. വംശീയവും ഭാഷാപരവുമായ ബന്ധമാണ് മംഗോളിയൻ ജനതയെ ഒന്നിപ്പിച്ചു നിർത്തിയത്. മംഗോളിയൻ ഗോത്രങ്ങളെ ഒന്നിപ്പിച്ച് ഒന്നിപ്പിച്ച് മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ചെങ്കിസ് ഖാനാണ്. തൻ്റെ ജീവിതകാലം മുഴുവൻ മംഗോൾ ഗോത്രക്കാർ ഗോത്രക്കാർക്ക് തൻ്റെ ആധിപത്യം ഉറപ്പിക്കുവാനും സമീപ പ്രദേശങ്ങളായ ഉത്തര ചൈന, ട്രാൻസ് ഓക്സിയാന, അഫ്ഗാനിസ്ഥാൻ, കിഴക്ക് ഇറാൻ കിഴക്ക് ഇറാൻ, റഷ്യൻ പുൽമേടുകൾ എന്നിവിടങ്ങളിലേക്കുള്ള ആക്രമണങ്ങൾ നയിക്കുവാനുമായി ഇത് ചെലവഴിച്ചു. ചെങ്കിസ് ഖാൻ്റെ ഭരണകേന്ദ്രം സൈബീരിയയിലെ ഒനോൺ നദീതീരത്തുള്ള കാരക്കോറത്തിലാണ്. പിന്നെ അടുത്തതായിട്ട് ചെങ്കിസ് ഖാനെ പറ്റിയിട്ടാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടിൽ ഇന്നത്തെ മംഗോളിയയുടെ വടക്കു ഭാഗത്തുള്ള ഒനൻ നദിയുടെ സമീപ പ്രദേശത്താണ് ചെങ്കിസ് ഖാൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ടെമൂജിൻ എന്നായിരുന്നു. ബോർജിഗിൻ ഗോത്രത്തിൻ്റെ ഭാഗമായ കിയാത്ത് എന്ന ഒരു കുടുംബക്കൂട്ടത്തിൻ്റെ തലവനായിരുന്ന യസൂഗി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. പിന്നെ ടെമൂജിൻ്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് മാതാവായ ഒയിലുൻ എക്കെ ടെമൂജിനെയും സഹോദരന്മാരെയും വലിയ കഷ്ടതകൾ സഹിച്ച് വളർത്തേണ്ടി വളർത്തിക്കൊണ്ടുവന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കുല സഹോദരനായ കെരൈ കെരൈറ്റ്സിലെ ഭരണാധികാരിയുമായിരുന്ന പഴയ സഖ്യങ്ങൾ ടെമൂജിൻ പുനഃസ്ഥാപിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ നെയ്മാൻ ജനതയെയും ജമുക്കയെയും അന്തിമമായി കീഴ്പ്പെടുത്തിയതോടെ പുൽമേട് പ്രദേശങ്ങളിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രബലനായ വ്യക്തിയായി ഇദ്ദേഹം മാറി. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിൻ്റെ സ്ഥാനത്തെ മംഗോളിയൻ ഗോത്രത്തെ ഗോത്രത്തലവന്മാരുടെ സഭ അംഗീകരിക്കുകയും മംഗോളിയയിലെ മഹാനായ ഖന ഖാനായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നെ അടുത്ത മംഗോളിയൻ സൈന്യത്തിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ ശക്തമായ കുതിരപ്പടയാണ്. കുതിര പുറത്തിരുന്ന് കുതിരപ്പുറത്തിരുന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന ചെറിയ പീരങ്കികൾ സൈന്യത്തിൻ്റെ ആകർഷണമായിരുന്നു. സുസംഘടിതമായ ചാരസംഘവും ചെങ്കിസ് ഖാനുണ്ടായിരുന്നു. ചെങ്കിസ് ഖാൻ നടപ്പിലാക്കിയ കുതിരകളെ ഉപയോഗിച്ചുള്ള തപാൽ സമ്പ്രദായം അറിയപ്പെടുന്നത് കൊറിയർ എന്ന പേരിലാണ്. ചെങ്കിസ് ഖാൻ്റെ കൊച്ചുമകനായ ബതു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെ നടത്തിയ ആക്രമണ ആക്രമണങ്ങളിലൂടെ മോസ്കോ വരെ ഉള്ള റഷ്യൻ പ്രദേശങ്ങളെ തകർക്കുകയും പോളണ്ടും ഹംഗറിയും ഹംഗറി ഹംഗറിയും കൈവശപ്പെടുത്തിയിരുന്നു. പിന്നെ സാമ്രാജ്യ സ്ഥാപകനായ ചെങ്കിസ് ഖാൻ്റെ പിന്മുറക്കാരൻ തിമൂറാണ്. സമർഖണ്ഡ് അടിസ്ഥാനമാക്കി മംഗോളിയ ഭരിച്ച ഭരണാധികാരിയാണ് തിമൂർ. ടാമർ ലെയ്ൻ എന്നറിയപ്പെടുന്ന പെട്ടിരുന്ന ഭരണാധികാരിയാണ് ഇദ്ദേഹം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സിന്ധു നദി കടന്ന് ഡൽഹിയിലെത്തിയ മംഗോളിയൻ ഭരണാധികാരിയാണ് ഇദ്ദേഹം. പിന്നെ അടുത്ത മാല മാലി സാമ്രാജ്യത്തെ പറ്റിയിട്ടാണ്. മധ്യകാല ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന പ്രസിദ്ധമായ സാമ്രാജ്യമാണ് മാലി സാമ്രാജ്യം.
മാലി സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രം മാലിയിലാണ്. വലിയ സ്വർണശേഖര ശേഖരമുണ്ടായിരുന്ന ആഫ്രിക്കയിലെ പ്രദേശം മാലിയാണ്. മധ്യകാല ആഫ്രിക്കയിലെ പ്രസിദ്ധ ഭരണാധികാരിയാണ് മൻ മൻസ മൂസ എന്നറിയപ്പെടുന്ന കങ്കൻ മൂസ. മധ്യകാല ആഫ്രിക്കയിലെ പ്രധാന സാംസ്കാരിക കേന്ദ്രവും കച്ചവട കേന്ദ്രവുമായിരുന്ന മാലി സാമ്രാജ്യത്തിലെ പ്രദേശമാണ് തിംബുക്തു. പിന്നെ സ്വർണം, ആനക്കൊമ്പ് എന്നിവയുടെ കച്ചവടത്തിനായി തിംബുക്തുവിലെത്തിയിരുന്ന രാജാ രാജ്യക്കാരാണ് വെനീസ്, ഗ്രാനഡ, ജനോവ തുടങ്ങിയ രാജ്യക്കാരാണ്. അടിമക്കച്ചവടത്തിന്റെ പ്രധാന കേന്ദ്രം തിംബുക്തുവിലാണ്. കങ്കൻ മൂസ പണി കഴിപ്പിച്ച തിംബുക്തുവിലുള്ള മധ്യകാല ലോകത്തെ പ്രധാന ഇസ്ലാമിക പഠന കേന്ദ്രം ഗ്രേറ്റ് മോസ്കാണ്. പിന്നെ സാധുക്കൾക്കും പള്ളികൾക്കും തീർത്ഥാടകർക്കും സ്വർണം ദാനമായി നൽകിക്കൊണ്ട് കങ്കൻ മൂസ മക്കയിലേക്ക് യാത്ര നടത്തിയ വർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. മധ്യകാല ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഭരണാധികാരി എന്ന് ഇബ്നു ബത്തൂത്ത വിശേഷിപ്പിച്ചത് കങ്കൻ മൂസയെയാണ്. ചൈനയും ജപ്പാനും. മധ്യകാലഘട്ടത്തിൽ ചൈന ഭരിച്ചിരുന്ന രാജവംശമാണ് ടാങ് രാജവംശം എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ പരമാധികാരം ചക്രവർത്തിയിൽ നിക്ഷിപ്തമായിരുന്നു. വിദ്യാഭ്യാസ യോഗ്യതയും മികവും മാനദണ്ഡമാക്കി മത്സര പരീക്ഷകളിലൂടെയാണ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുത്തിരുന്നത്. മതസഹിഷ്ണുത പുലർത്തിയിരുന്നു ടാങ് ഭരണാധികാരികൾ. പിന്നെ ടാങ് രാജവംശത്തിനു ശേഷം ചൈന ഭരിച്ചിരുന്ന രാജവംശങ്ങൾ സോങ്, മിങ്, മഞ്ചു തുടങ്ങിയവയാണ്. പിന്നെ മധ്യകാല ജപ്പാനിൽ രാഷ്ട്ര രാഷ്ട്രത്തിന്റെ ഉയർന്ന പദവി വഹിച്ചിരുന്നത് ചക്രവർത്തിയായിരുന്നു. അധികാരം കൈയാളിയിരുന്നത് ഷോഗണുകൾ എന്നറിയപ്പെട്ട ഫ്യൂഡൽ പ്രഭുക്കന്മാരായിരുന്നു. ഷോഗണുകളുടെ കാലത്തെ ഭരണകേന്ദ്രം ടോക്കിയോയിലാണ്. പിന്നെ അടുത്ത മധ്യകാല അമേരിക്കയാണ്. വടക്കേ അമേരിക്കയിൽ നിലനിന്നിരുന്ന സംസ്കാരങ്ങളാണ് മിസിസിപ്പി, മൊഗല്ലോൻ, കരീബിയൻ, പടയൻ തുടങ്ങിയവയാണ്. തെക്കേ അമേരിക്കയിൽ നിലനിന്ന സംസ്കാരങ്ങൾ മായൻ, അസ്ടെക്, ഇൻക, ടോൾടെക് തുടങ്ങിയവയാണ്. മധ്യകാല അമേരിക്കയിൽ ഉപയോഗിച്ചിരുന്ന കലണ്ടർ മായൻ കലണ്ടർ. മായന്മാരുടെ കലണ്ടറിൽ ഉണ്ടായിരുന്ന ദിവസങ്ങളുടെ എണ്ണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളാണ്.
മായൻ കലണ്ടറിലെ ഒരു വർഷം ഇരുപത് ദിവസം വീതമുള്ള പതിനെട്ട് മാസങ്ങളാണ്. ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കുമായി മാറ്റിവെച്ച ദിവസങ്ങൾ അഞ്ച് അഞ്ച് ദിവസമാണ്. അടുത്തത് കുരിശുയുദ്ധങ്ങളെ പറ്റിയിട്ടാണ്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിൽ പടിഞ്ഞാറൻ യൂറോപ്പും തുർക്കികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ എന്ന് പറയുന്നത്. അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ അറബികൾ ജെറുസലേം കീഴടക്കിയിരുന്നു. ഇവിടം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ കുരിശു കുരിശുമരണവും പുനരുത്ഥാനവും നടന്ന സ്ഥലമായിരുന്നു ഇത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ യൂറോപ്പിലെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥകളിലുണ്ടായ മാറ്റങ്ങളും ക്രൈസ്തവ ലോകവും ഇസ്ലാമിക ലോകവും തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമായി. പിന്നെ കുരിശുയുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂത മത മത മതാനുയായികൾ ഒരുപോലെ പുണ്യനഗരമായി കരുതുന്ന ജെറുസലേം പട്ടണം സ്വന്തമാക്കുന്നതിന് വേണ്ടി വേണ്ടിയാണ്. പിന്നെ അടുത്തത് പൗരസ്ത്യ സംസ്കാരം യൂറോപ്പിൽ വ്യാപിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നത് കുരിശുയുദ്ധങ്ങളാണ്. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാഗ്ദാദിലെ സൽജുക് സുൽത്താൻ സുൽത്താനായിരുന്ന മാലിക് ഷായുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം തകർന്നു. ബൈസാക്കിയൻ ബൈസാന്റിയൻ ചക്രവർത്തിയായ അലക്സിയസ് അലക്സിയസ് ഒന്നാമൻ്റെ ഏഷ്യ മൈനറും വടക്കൻ സിറിയയും തിരിച്ചുപിടിക്കാൻ ഇത് ഒരു അവസരം നൽകി. മാർപ്പാപ്പയായ അർബൻ രണ്ടാമൻ ഇത് ക്രൈസ്തവസ്വത്വം പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരവസരമാക്കി. വിശുദ്ധ ഭൂമിയെ മോചിപ്പിക്കുന്നതിന് ദൈവനാമത്തിൽ യുദ്ധം ചെയ്യുവാൻ ബൈസാന്റിയൻ ചക്രവർത്തിയുമായി കൈകോർത്തുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിനും ഇടയിൽ പടിഞ്ഞാറൻ യൂറോപ്പിലെ ക്രിസ്ത്യാനികൾ കിഴക്കൻ മെഡിറ്റ മെഡിറ്റ മെഡിറ്ററേനിയൻ തീരപ്രദേശങ്ങളിലെ മുസ്ലിം നഗരങ്ങൾക്കെതിരായി യുദ്ധങ്ങൾ ആസൂത്രണം ചെയ്യുകയും പോരാടുകയും ചെയ്തു. ഈ യുദ്ധങ്ങൾ പിൽക്കാലത്ത് കുരിശുയുദ്ധങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു.